ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു ഗപ്പി ടാങ്ക് ഉണ്ടാക്കാൻ നോക്കിയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, എന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്കും പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ മൂന്ന് പ്രാവശ്യമായി ഗപ്പി ടാങ്ക് ഉണ്ടാക്കുന്നത്, പക്ഷേ മൂന്നിലും ലീക്ക് വന്നിട്ടുണ്ട്. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് തന്നെ ഇത് വാങ്ങിയത്. എന്നാലും നമ്മൾ വീട്ടിന്റെ താ പുറത്ത് കിട്ടുന്ന അങ്ങനത്തെ ഷീറ്റല്ല, ഈ ഗപ്പി ടാങ്കിന് തന്നെ ഷീറ്റ് കിട്ടും. അത് മൂന്ന് പ്രാവശ്യവും വാങ്ങി, എന്നിട്ടും വെള്ളം ലീക്ക് വരുന്നുണ്ട്. അവസാനം ഞാനിങ്ങനെ അന്വേഷിച്ചു, ഡബിൾ ഷീറ്റ് വാങ്ങി. ഈ ഒരു കാര്യം നിങ്ങളിലേക്കും പകർത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എന്നുവെച്ചാൽ ഡബിൾ ഷീറ്റ് വാങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇത് ലീക്കാവുകയില്ല. അങ്ങനെ നമ്മൾ ആ ഡബിൾ ഷീറ്റും ഉപയോഗിച്ച് നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെ അതിലേക്ക് മാറ്റുന്നുണ്ട്. ഇതെല്ലാവരും ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു വൺ സൈഡിലെ ഷീറ്റ് വാങ്ങിയാൽ മിക്കവാറും നിങ്ങളിൽ നിന്ന് ഇത് പറ്റാൻ ചാൻസ് ഉണ്ട്, ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇത് വാങ്ങിയാൽ, ഡബിളായിട്ടുള്ള വാങ്ങിയാൽ അധികം പറ്റാൻ ചാൻസ് ഇല്ല. ഇത് ഇതിനു മുമ്പ് എന്റെ നാട്ടുകാരൻ ചെയ്തതാണ്, ഇല്ല എന്നാണ് പറയുന്നത്.